നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 8/9/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസയ്ക്കുമായിരുന്നു. അതിനുശേഷം വന്ന വില റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ മുതൽ 193 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 183 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 107 രൂപ 50 പൈസ മുതൽ 112 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 115 രൂപ മുതൽ 122 രൂപ വരെയും, ISNR 20യുടെ വില 163 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. കൊച്ചിയിൽ നടക്കുന്ന വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്തിനേക്കായും വില താഴ്ന്നാണ് അവിടെ കച്ചവടം നടക്കുന്നത്. അതായത് RSS 4-ന് ഒരു കിലോയ്ക്ക് 190 രൂപ മുതൽ 191 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 170 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,200 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,900 രൂപ. ഇനിയിപ്പോൾ വന്നിരിക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് 2 രൂപ ഒരു കിലോയ്ക്ക് കുറഞ്ഞിരിക്കുകയാണ്. രാവിലെ 723 രൂപ ഉണ്ടായിരുന്നു ഗാർബിളിന്. ഇപ്പോൾ വന്ന വില പറയാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 721 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 701 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 691 രൂപ. ഇനിയിപ്പം നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 79,480 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,935 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.